എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഉമ്മ പെട്ടെന്നൊരു ദിവസം തീരെ വയ്യാണ്ടായി വെന്റിലേറ്ററിൽ കയറ്റി ഡോക്ടേഴ്സ് പറഞ്ഞു വെറും പോയിന്റ് ഫൈവ് പേർസെന്റ് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു ഡോക്ടേഴ്സൊക്കെ കറിയാണ് ഒരുപാട് കാലമായിട്ട് എൻ്റെ ഉമ്മ ട്രീറ്റ്മെന്റിലാണ് ഡോക്ടേഴ്സൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ആക്ക് ബോധമില്ല നാല് ദിവസം അയാൾ കോമയിലാണ് കിടക്കുന്നത് ഇതിന് വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല നിങ്ങൾ എന്ന് പറഞ്ഞു നമ്മളെ മുസ്ലിം ആചാരപ്രകാരം നമ്മൾ യാസ്നോന്നുമില്ലെങ്കിൽ കലിമ ചൊല്ലിക്കൊടുക്കുക ഒക്കെ ചെയ്യും അങ്ങനത്തെ അന്തി അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി ആ സമയത്ത് ഒരു ഡോക്ടർ വന്നു ഡോക്ടർ ഗീത അറിയുന്നുണ്ടാവും മിംസിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ആണ് ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് വാപാട് എടുത്തു പറഞ്ഞു നമുക്കൊരു സർജറി ചെയ്തു നോക്കാം എന്താ എന്താകുന്ന നമുക്ക് പറയാൻ പറ്റൂല പക്ഷെ നമുക്ക് ചെയ്തു നോക്കാം ലെറ്റർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് ഈ ഒരു പെർമിഷൻ ലെറ്റർ ഇല്ലാതെ നമുക്ക് ഒരു സർജറിയും ചെയ്യാൻ പറ്റൂല ആ ഒരു ഡോക്ടർ കൺസൺ ലെറ്റർ പോലും ഇല്ലാണ്ട് എന്റെ മനപ്പെട്ടെന്ന് ഇതിലേക്ക് മാറ്റി ചെറിയൊരു ഹോപ്പ് ഉണ്ട് പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല ഒന്നെങ്കിൽ ആള് നമുക്ക് തിരിച്ചു കിട്ടും ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല അവിടെ വെച്ച് മരണപ്പെടും എന്റെ വാപ്പ പറഞ്ഞു നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ ഞാനൊന്നും എന്ന് പറഞ്ഞു കൺസൺ ലെറ്റർ ഇല്ലാണ്ട് അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു വെച്ചിട്ടൊരു ഡോക്ടറെടുത്ത തീരുമാനം എൻ്റെ ഉമ്മാനെ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു ഇന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ അന്ന് എൻ്റെ പ്രാർത്ഥനയുടെ ഉള്ളില് എപ്പോഴും ആ ഒരു ഡോക്ടർ കടന്നു വരും പഠിച്ചോനെ എനിക്ക് ഉമ്മാന്ന് വിളിക്കാൻ അല്ലെ എൻ്റെ എന്റെ താഴെയുള്ള മൂന്ന് പേർക്ക് ഉമ്മാന്ന് വിളിക്കാൻ ഒരാളെ തിരിച്ചു തന്നത് ആ ഒരു ഡോക്ടറുടെ മനോധൈര്യമായിരുന്നു പൈസക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഡോക്ടേഴ്സ് ഉണ്ടാവാം പൈസ പിഴിഞ്ഞെടുക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ടാവാം നേരത്തെ പറഞ്ഞതിൽ കോവിഡ് സമയത്ത് പേഷ്യന്റ് ഛർദ്ദിച്ചതിൽ അതിൽ ഒരു തൊട്ട് തരുന്ന ഡോക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു പക്ഷെ അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവരുടെ യാതൊരു റെപ്യൂട്ടേഷനും ബാധിക്കാതെ ഒന്നും നോക്കാതെ എൻ്റെ ഉമ്മാനെ തിരിച്ചു തന്നെ ഡോക്ടർക്ക് വേണ്ടി ഞാൻ ഇന്നും പ്രാർത്ഥിക്കാറുണ്ട് അന്ന് ഞാനടുത്ത തീരുമാനമല്ലോ ഞാൻ ഡോക്ടറെ ആവൂ എവിടെങ്കിലും ദുനാവിന്റെ ഏതെങ്കിലും ഒരു കോണറിൽ കിടന്നിട്ട് ഒരാളെ രക്ഷിച്ചതിന്റെ പേരിൽ എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന കിട്ടുവാണെങ്കിൽ അതിനേക്കാൾ നല്ലതൊന്നുമില്ല അങ്ങനെയാണ് ഡോക്ടർ എന്നുള്ള ആഗ്രഹം വെക്കുന്നത് റിപ്പീറ്റ് ചെയ്തു ഞാൻ നല്ല വൃത്തിക്ക് പൊട്ടി അറുന്നൂറ്റി ഏഴായിരുന്നു എന്റെ സ്കോർ എനിക്ക് എം ബി ബി കിട്ടി എം ബി എസിന് കിട്ടിയത് ഹൈദരാബാദിലാണ് ഞാൻ പോയില്ല കാരണം എൻ്റെ ഉമ്മ തീരെ വയ്യാണ്ട കിടക്കുക ഈ വയ്യാണ്ട കിടക്കുന്ന ഉമ്മാനെ ഒഴിവാക്കിയിട്ട് പോവാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാ അപ്പോ ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ നിങ്ങൾ ഇവിടെ നിന്ന് ഉമ്മാക്കും ഉമ്മ പറഞ്ഞു പോയിക്കോ നീ പോയിക്കോ എനിക്ക് എന്ന് പറയും പക്ഷെ അത്രയും ദൂരത്ത് ചിലപ്പോ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം വരാൻ പറ്റും വയ്യാണ്ട കിടക്കുന്ന ഉമ്മാനെ ഒഴിവാക്കിയിട്ട് പോവാൻ പറയുന്നത് കുറച്ച് റിസ്ക്കാ ആ സമയത്ത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്തിന്റെ ഇടയിലാണ് സെക്കൻഡ് കോവിഡ് വേവ് വേവ് ഈ ഒരു സമയത്ത് കോവിഡ് എന്നെ ബാധിച്ചു കോവിഡ് എന്നല്ല അതിനേക്കാൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വേരിയന്റ് ആണ് എനിക്ക് കിട്ടിയത് ഏകദേശം ഏഴു മാസത്തോളം അസുഖം ഓരോ ഓരോ അവയത്തിനെയും ബാധിച്ചു ഇന്റേണൽ ബ്ലീഡിങ് വന്നു എൻ്റെ ഇടയിൽ കോവിഡ് ഒരു ഒരുപാട് രീതിയിൽ എൻ്റെ എഫക്ട് ചെയ്തു കിടത്തായി കിടന്ന് പഠിക്കാൻ തുടങ്ങി അന്നും എൻ്റെ കൂടെ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട് അതിൽ പെട്ടൊരു മനുഷ്യനാണ് നേരത്തെ നിങ്ങളോട് സംസാരിച്ചത് ഞാൻ നിർത്തി എൻ്റെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ പറ്റൂല നീ ഇവിടെ നിന്നോ നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം നീ ഒരു വീട് എടുത്തവിടെ നിൽക്ക് നിങ്ങക്ക് പഠിക്കാനുള്ള പാഷൻ നിന്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇപ്പൊ എന്നോട് സംസാരിച്ചത് ആ ഒരു മനുഷ്യൻ എന്നെ സത്യം പറഞ്ഞാൽ അഞ്ചു വയസ്സ് പോലും ഫീസ് അടക്കാണ്ടാണ് ഞാൻ പഠിക്കുന്നത് പക്ഷെ ആ മനുഷ്യൻ പറഞ്ഞു ഇല്ലടാ നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം അവിടെ കുത്തിയിരുത്തി പഠിപ്പിച്ചു കഞ്ഞി വരെ കഞ്ഞിവരെയൊക്കെ തന്നിട്ടുണ്ട് ആ മനുഷ്യൻ എനിക്ക് പഠിച്ചു പക്ഷേ എക്സാം ഹാളിൽ കയറാൻ പോകുമ്പോൾ അന്ന് എനിക്ക് കിട്ടിയ മാർക്ക് ഞാൻ പറയാം എക്സാം ഹോളിൽ ബയോളജിയിൽ എനിക്ക് ഫുൾ മാർക്കാണ് കെമിസ്ട്രി വരെയും രണ്ടെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തില്ല ബാക്കി ഫുൾ മാർക്കാ ഫിസിക്സ് എത്തിയപ്പോഴേക്ക് എനിക്ക് തല കറങ്ങി കാരണം എക്സാമിന്റെ തലേ ദിവസം അഡ്മിറ്റ് ആയിരുന്നു ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് ഹാളിലേക്ക് പോകുന്ന സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് എക്സാം ഹാളിൽ കയറി ആ വർഷം അതായത് ഞാൻ റീറിപ്പീറ്റ് ചെയ്യണം ആ റീറിപ്പീറ്റ് ചെയ്ത വർഷം എനിക്ക് കിട്ടിയില്ല ജസ്റ്റ് പോയി സത്യം പറഞ്ഞ എന്നെക്കാളധികം അന്ന് കരഞ്ഞിട്ടുണ്ടാവുക ഇവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരായിരുന്നു ഒരുപാട് കറി ഒരുപാട് കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒന്നും ലൈഫ് സത്യം പറഞ്ഞാൽ ബ്ലാങ്ക് ആയി പോയി ഞാൻ എന്റെ ഉള്ളിൽ ആഗ്രഹിച്ചത് ഡോക്ടറാവണം ഡോക്ടറാവണം ഡോക്ടറാണോ മാത്രമേ ഉള്ളൂ അതിന്റെ അപ്പുറത്തേക്ക് എന്റെ മനസ്സിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ എന്റെ ടീച്ചേഴ്സൊക്കെ പറയാ നിനക്ക് സംസാരിക്കാം അല്ലെങ്കിൽ നിങ്ങക്ക് വേറെ ഒരുപാട് കഴിവ് നീ നോക്കിക്കോ എല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറയില്ല എനിക്ക് ഡോക്ടറാണ് ഞാൻ ആഗ്രഹിച്ചതാ എന്റെ പാരന്റ്സ് പറഞ്ഞാ നീ വേറെ നോക്കിക്കോ പക്ഷെ ഞാൻ എനിക്ക് ഡോക്ടറാവണം അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന പെട്ടെന്ന് ഒരു സുപ്രഭത്തിൽ എന്റെ കാക്ക കുഴഞ്ഞു വീണ് മരിച്ചു ഇതും കൂടെ ആയപ്പോ സത്യം പറഞ്ഞ ലൈഫ് ആകൂടി ബ്ലാങ്ക് ആയി കാരണം എന്റെ എന്നെ റിപ്പീ റീറിപ്പീറ്റിന് പറഞ്ഞപ്പോ ഇക്ക പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു ഏഴാ നീ പഠിച്ചിട്ട് വാ അന്ന് നമുക്ക് പന്തലൊക്കെ കെട്ടിയിട്ട് ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു പരിപാടി നടത്തണം നീ വന്നിട്ട് നിന്റെ പേരിൽ ഒരു ട്രീറ്റ് നമുക്ക് എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞു എക്സാം എഴുതി ഇക്കാക്ക പറഞ്ഞ പോലെ തന്നെ പന്തലൊക്കെ കെട്ടി പക്ഷെ ആ കെട്ടിയത് എന്റെ ഇക്കാക്കന്റെ മയ്യത്ത് കൊണ്ടുവരാന്ന് മാത്രം ആ ഒരു പ്രശ്നം കൂടി വന്നോട് സത്യം പറഞ്ഞാൽ ലൈഫ് ബ്ലാങ്ക് ആയി പോയി അന്ന് എന്റെ വാപ്പ് എടുത്ത തീരുമാനമുണ്ട് നീ റിപ്പീറ്റ് ചെയ്തോ നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ പക്ഷെ ഇപ്പൊ നീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണം കാരണം മനസ്സാകെ പ്രാന്ത് പിടിച്ച് നിക്കാ എന്റെ ഉൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന എട്ട് പേരുണ്ട് ഭയങ്കരമായിട്ട് പഠിച്ചായിരുന്നു ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എല്ലാ കാര്യം ചെയ്തേ ഈ എട്ട് പേരും കേറി പേരും കയറി ഞാൻ മാത്രമേ കയറാത്തുള്ളൂ സ്വാഭാവികമായിട്ടും എൻ്റെ ഉള്ളിൽ അത്രയും ടെൻഷൻ ഉണ്ടാവും ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും എല്ലാം ഉണ്ട് ഇൻപിച്ച് നിക്കാക്ക് മറന്നിടുന്നു എന്റെ അസുഖം വെച്ചാൽ ഞാൻ പറ്റ കിടപ്പിലായി ഒന്നര മാസത്തോളം ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വന്നു ഇങ്ങനെ നിൽക്കുവാണ് അധികം നടക്കാൻ വരും ബുദ്ധിമുട്ടുള്ള സമയം ഉണ്ടായിരുന്നു അപ്പൊ വാപ്പ പറഞ്ഞു നീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന വെച്ചാൽ വേറെ ഒന്നുമല്ല അന്ന് എന്റെ വാപ്പ എൻ്റെ അടുത്തൊന്നു പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ട് ഈ ഡിഗ്രി കോളേജ് നിനക്കൊരു ബസ് വെയ്റ്റിംഗ് ഷെഡായി കരുതിയാൽ മതി കാരണം കുറച്ചു നേരത്തേക്ക് ബസ് വരുന്നവരെ നീ അവിടെ ഇരിക്കുള്ളൂ ആ ബസ് പോയി കഴിഞ്ഞാൽ നീ അവിടെ നീണീട്ട ബസ്സില് കയറി പോവും എന്റെ ബസ് എം ബി ബി എസ് ആണെന്ന് എനിക്കറിയാം പക്ഷേ ഇപ്പൊ വാപ്പാൻ ഉള്ളിൽ ഡിഗ്രിക്ക് പോകും കാരണം നീ ഒന്ന് ചില്ലായി നിന്റെ പ്രായത്തിലുള്ള എല്ലാരും കളിച്ചു കിടക്കുമ്പോ നീ ഇവിടെ ഇരുന്നിട്ട് കണ്ണീര് കാട്ടുന്നത് ഈ വാപ്പാക്ക് കാണാൻ പറ്റുന്നില്ല ആ വാപ്പാൻ്റെ ഒരു വാക്കിന്റെ ഓർത്താണ് ഞാനൊന്ന് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തത് ഡിഗ്രിക്ക് കയറി ഫുൾ അലമ്പ് കാരണം എന്റെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ എങ്ങനെ തീർക്കാന്ന് ആലോചിച്ചു ഡിഗ്രിക്ക് ഞാൻ കളിക്കാനുള്ള എല്ലാ കളിയും കളിച്ചു അന്ന് ഈ മനുഷ്യനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എടാ നീ നിന്റെ ആഗ്രഹം എം ബി ബി എസ് ആണ് നിന്റെ ആഗ്രഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആണ് നീ അത് മറക്കരുത് സത്യം പറഞ്ഞ എന്നെക്കൂടെ പറ്റുന്നുണ്ടായില്ല പക്ഷെ എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇതേ ഇതേ ഞാൻ ചെയ്യുള്ളൂ സത്യം പറഞ്ഞാൽ ഇതുവരെ ആരോടും പറയാത്തൊരു കാര്യമാണ് പറയാം കോളേജിൽ ഒരു ദിവസം ഞാൻ ഇരിക്കാം അപ്പൊ ഞാൻ ഈ എട്ട് പേര് ഞങ്ങള് ഭയങ്കര ഫ്രണ്ട്സാന്ന് പറഞ്ഞു അതിൽ ഒരാള് ആരോടും ഒരു ദിവസം കോളേജിലേക്ക് വന്നു നമ്മൾ കോളേജിലെ ഫ്രണ്ട്സ് എല്ലാം ഇങ്ങിരിക്കാം ഇരിക്കുന്നതിൻ്റെ ഇടയില് ഇയാള് കേറി വന്നിട്ട് ഒരൊറ്റ അടി മുഖത്തൊരടി വന്നിട്ട് പറഞ്ഞു നീ ആരെ കാണിക്കാൻ വേണ്ടിട്ട് ഈ അഭിനയിച്ച് ജീവിക്കാന്ന് ചോദിച്ചു അന്ന് അത്രയും ആളുകളുടെ മുന്നിൽ നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ കരഞ്ഞു കാരണം അത്ര വലിയ അപമാനം നമുക്ക് കിട്ടാനില്ല എടാ നീ ആഗ്രഹിക്കുന്നത് എം ബി ബി എസ് ആണ് നീ ആഗ്രഹിച്ചിട്ടുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊരു എം ബി ബി എസ് സീറ്റാ എന്നിട്ട് എന്തിനാ ഇത്ര അലമ്പ് കളിച്ചിട്ട് നീ ഒരു ഡിഗ്രി കോളേജിൽ ജോയിൻ ചെയ്യണമെന്ന് ചോദിച്ചപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ഒന്നും അല്ലാണ്ടായിപ്പോയി അന്ന് ഞാൻ വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞു വാപ്പാ ഞാൻ എം ബി ബി എസ് സി ചെയ്യുന്നുള്ളൂ ഡിഗ്രിക്ക് ഞാൻ കുറച്ചധികം മെഡിക്കൽ ലീവ് എടുക്കാൻ പോകുന്ന പറഞ്ഞു ആ പറഞ്ഞു എടുത്തോ നീ നിന്റെ ഇഷ്ടം നീ ചെയ്തോ ഡിഗ്രി നീ കണ്ടിന്യൂ ചെയ്തോ കാരണം നമ്മുടെ നാട്ടിൽ മലപ്പുറത്ത് ഒരു ചെറിയ പ്രശ്നം ഞാൻ പറയാം പത്തിരുപത് വയസ്സായി കല്യാണം കഴിപ്പിച്ചു വിടണ്ടേ കുട്ടീനെ എത്ര കാലം നേരിട്ട് എങ്ങനെ പഠിപ്പിക്കണേ നല്ല ചെറുക്കനുണ്ടല്ലോ കല്യാണം കഴിച്ചിട്ടും പഠിക്കാലോ ഈ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നാട്ടുകാരുണ്ടാവും വീട്ടുകാരുണ്ടാവും കുടുംബക്കാരുണ്ടാവും എന്റെ വാപ്പാൻ്റെ കാര്യത്തിലൊക്കെ അപ്പം റോളോടെ കുറവായിരിക്കും നാട്ടുകാർക്കായി എന്നെ കെട്ടിക്കാൻ ഭയങ്കര ആഗ്രഹം അങ്ങനെ ഇവർ വാപ്പാൻ്റെ അടുത്തൊക്കെ വന്ന് പറഞ്ഞു ഇവക്ക് കല്യാണം കഴിക്കാൻ എന്തൊരു ഒരു ചെറുക്കനുണ്ട് നല്ല ചെറുക്കനാണ് നോക്കിക്കോ നമുക്ക് അത് കഴിഞ്ഞിട്ട് പഠിപ്പിക്കാം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഒരു കാര്യത്തിൽ എത്താൻ ആഗ്രഹിച്ചിട്ടുണ്ട് അത് എത്തി കഴിഞ്ഞിട്ടേ ഞാൻ നിർത്തുന്നുള്ളൂ അങ്ങനെ പഠിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ലൈഫിൽ അടുത്ത ദുരന്തം പഠിക്കാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് വീടിന്റെ മുകളിൽ കയറി സ്റ്റെയർ കേസിന്റെ മുകളിൽ കയറി ടേബിളെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നേ ഉള്ളൂ ഇരുന്ന പുറത്തൊക്കെ ചെറിയൊരു പേപ്പർ എടുക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയാ ചെയറിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണു കാലുടിഞ്ഞു പഠിക്കാൻ ഇനി വെറും ഒന്നര മാസമേ ഉള്ളൂ ഇതിനകത്ത് മൂന്നാഴ്ചത്തോളം എന്തായാലും റെസ്റ്റ് വേണ്ടിവരെന്ന് പറഞ്ഞു കാല് കെട്ടിയിട്ട് ബെഡിൽ ഇട്ടു അനങ്ങാൻ പോലും പറ്റില്ല നമുക്കൊന്ന് വാഷ്റൂമ് പോകണം ആരെങ്കിലും എടുത്തുകൊണ്ട് കൊണ്ടുപോകണം ഇങ്ങനെ ബെഡിൽ ഒറ്റക്ക് എടുക്കാം നമുക്ക് നീറ്റ് ആക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവില്ല ഒന്ന് കൈപ്പൊക്കോ നീറ്റ് ആസ്പീരിയൻസ് മെഡിസിൻ ഉദ്ദേശിക്കുന്ന ആളുകള് ഈ നമ്മൾ കിടന്നുകഴിഞ്ഞാൽ നമുക്ക് ഫിസിക്സ് പ്രോബ്ലംസ് ഒന്നും ചെയ്യാൻ പറ്റില്ല കെമിസ്ട്രിക്ക് വായിക്കാന്ന് വെച്ചാലും പുസ്തകമെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത് വേറൊരു ഒന്നര മാസമേ ഉള്ളൂ പഠിക്കാൻ എന്തൊക്കെയോ ചെയ്തു പക്ഷെ എന്റെ ഉള്ളിൽ ഒരു വാശി ഉണ്ടായിരുന്നു കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുന്നിൽ കല്യാണം കഴിപ്പിച്ച് വിട്ട പോരെ രണ്ട് വർഷം ട്രൈ ചെയ്തില്ലേ തോറ്റതല്ലേ ഇനി പൊയ്ക്കോട്ടെ ഇനി ഇനി ആള് പോകുന്നവരെ പോയിക്കോട്ടെ കല്യാണം കഴിപ്പിച്ചു വിടാന്നൊക്കെ പറഞ്ഞ ആളുകളുടെ മുന്നില് അവള് പഠിച്ചെടുത്തു വന്ന് പറയിപ്പിക്കണം വാശി ഉണ്ടായിരുന്നു ഈ ആളുകളുടെ മുന്നിൽ ഒരു മറുപടി പറയാൻ വേണ്ടി പഠിക്കണം വാശി ഉണ്ടായിരുന്നു ആരും അറിഞ്ഞില്ല നാട്ടുകാരറിഞ്ഞില്ല എന്റെ കുടുംബക്കാരറിയില്ല പക്ഷെ രണ്ടേ രണ്ടാളുകൾ എൻ്റെ ഉമ്മ എന്റെ വാപ്പയും ഈ രണ്ട് മനുഷ്യന്മാരും മാത്രമാണ് ഞാൻ ആ വർഷം നീറ്റ് എഴുതി അറിഞ്ഞത് അങ്ങനെ നീറ്റിന്റെ എക്സാം ആയി ലാസ്റ്റ് ഒരു മൂന്നാഴ്ചയാണ് ഞാൻ പഠിച്ചത് തലേ ദിവസം സാറുമാരൊക്കെ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇറങ്ങും ഈ ഒരു സമയം നീ പ്രശ്നം നീ എന്തായാലും എടുക്കും ഞങ്ങൾക്കറിയാം ഓൾ ദ ബെസ്റ്റ് ഒക്കെ പറഞ്ഞു എക്സാം ഹോളിൽ കയറി ഇനി വിശ്വാസം പറയടാ നമ്മൾ ഈ നമ്മുടെ വിശ്വാസ പ്രകാരം ഒരു നല്ല നമ്പർ ആയിട്ട് കാണാറുണ്ട് ഒരു എന്താ പറയാ നന്മയുടെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ നമ്പർ ആയിട്ട് മുന്നൂറ്റി പതിമൂന്ന് പറയാറുണ്ട് അറിയുന്നവരുണ്ടാവും അപ്പോ എക്സാം ഹോളിൽ ഇങ്ങനെ കാലെടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ നമ്പർ എഴുതുമല്ലോ നമ്മൾ എത്രാം പ്രാവശ്യം രജിസ്റ്റർ ചെയ്യുന്ന ഒരു നമ്പർ എഴുതും എന്റെ നമ്പറിന് മുന്നിൽ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിമ തസ്കിയോട്ടൻ ഭയങ്കര പോസിറ്റീവ് ഫീലിംഗ് ഓക്കെ ഇതെന്തായാലും എനിക്കുള്ളത് തന്നെയാ മുന്നൂറ്റി പതിമൂന്ന് വിജയത്തിന്റെ നമ്പർ ഓക്കെ എനിക്ക് കിട്ടും ഭയങ്കര കോൺഫിഡൻസിലാകുമോ എഴുതിയത് ആ വർഷം എക്സാം ഹോൾ എന്ന് അതിന്റെ മുന്നത്തെ വർഷം കരഞ്ഞോണ്ടിറങ്ങിയ ഞാൻ പിറ്റേ വർഷം ചിരിച്ചോണ്ടിറങ്ങി ഈ മനുഷ്യന്റെ മുന്നിലേക്ക് ഇല്ല പാപ്പാ നമുക്ക് കിട്ടി എന്തായാലും ഞാൻ എം ബി പി ചെയ്തിരിക്കും അതും പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത് എന്നിട്ടൊരു എന്റെ ലൈഫിൽ ഏറ്റവും ഞാൻ ആഗ്രഹിക്കുന്ന മനസ്സില് ഓർത്തൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണെന്ന് കണക്ക് കൂട്ടി മാർക്ക് വന്ന് അറുന്നൂറ്റി എമ്പത്തിനാല് മാർക്ക് ഞാനിങ്ങനെ കറിയെന്നു വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് കരഞ്ഞു പടച്ചോരോട് എത്ര ശുക്ര ചെയ്യണം എന്ന് അറിയാണ് കറിയായിരുന്നു കാരണം ലൈഫിൽ ഒരു രണ്ടു മൂന്ന് വർഷമായിട്ട് ഒരു നല്ല വാക്ക് കേൾക്കാം അല്ലെങ്കി ഒരു നല്ല കാര്യം ഞാൻ കേൾക്കുന്നേ ഇല്ല ഈ ഒരു ഇതിന്റെ ഇടയിലാണ് എനിക്കൊരു നല്ല വാക്ക് ഓക്കെ നിനക്ക് അത് കിട്ടി അന്ന് എന്റെ ഉമ്മാന്റെ വാപ്പാന്റെ മുന്നിൽ എങ്ങനെ നന്ദി പറഞ്ഞുതരില്ല കാരണം ഒരുപാട് പാരൻസിലവിടെ നിർത്തിക്കോ ഒരു തവണയായി നിർത്തിക്കോ എന്ന് പറയും അവർക്ക് വേണമെങ്കിൽ അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് എന്നെ വിടായിരുന്നു കാരണം ഒരിക്കലും എൻ്റെ വാപ്പാക്ക ഞാൻ എം ബി ബി സിന് ഒരു നിർബന്ധമില്ല ആ വാപ്പാക്ക് വാപ്പാട് ഇഷ്ടത്തിന് വിടായിരുന്നു ഇല്ലെങ്കിൽ കെട്ടിച്ച് വിടായിരുന്നു എൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മമാക്ക് ക്യാൻസർ വന്ന് എൻ്റെ കല്യാണം കാണണമൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അപ്പോഴും ഞാൻ പറഞ്ഞു വാപ്പ ഞാൻ എൻ്റെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ എത്തട്ടെ അതും നിന്ന് എൻ്റെ ഇഷ്ടത്തിന് നിന്ന് എന്നെ മനസ്സിലാക്കി നിന്ന് ആ പാരൻസിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് സ്റ്റുഡന്റ് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ തോൽക്കും നമ്മൾ പിന്നെയും തോൽക്കും പിന്നെയും തോൽക്കും പിന്നെയും തോൽക്കും പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടല്ലോ എനിക്ക് ജയിക്കണം ഇല്ലെങ്കിൽ ഈ തോൽവി എന്നൊക്കെ എപ്പോഴെങ്കിലും ടെമ്പറിയാണ് എനിക്ക് ജയിക്കാൻ പറ്റുന്ന ഉള്ളിലുള്ള സാധനം ഉണ്ടല്ലോ ആ ഒരു ഫയർ മാത്രം മതി നമ്മൾ എവിടെയെങ്കിലേക്ക് എത്തും നിങ്ങൾ ഈ ചെറിയ മക്കളൊക്കെ നടക്കുന്ന ഒരു എക്സാമ്പിൾ എപ്പോഴും പറയുന്നുണ്ടാവും ചെറിയ മക്കൾ നടക്കുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പിന് വീഴും അപ്പോഴും നമ്മൾ ഒരിക്കലും ആരോട് പറയണില്ല അല്ലെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നില്ല നമ്മൾ അവരെ കൈപിടിച്ച് നടത്തുന്നേ ഉള്ളു അതേപോലെ തന്നെയാണ് ഒരു മനുഷ്യനും ആദ്യത്തെ അറ്റംപ്റ്റിൽ എല്ലാ കാര്യങ്ങളും ജയിക്കണമെന്നില്ല നമ്മുടെ ഏറ്റവും ഉന്നതിലിരിക്കുന്ന എത്രയോ മനുഷ്യർ തോറ്റു തോറ്റു തോറ്റിട്ട് അവിടെ എത്തിയിട്ടുള്ളവരാ അപ്പോൾ ഇവരോട് പറയാനുള്ളതാ ഒരു കാര്യം പ്ലസ് ടുവിന്റെ മോഡൽ എക്സാമിന് വരെ ഫെയിൽ ആയ ആളാണ് ഞാൻ ചെറിയൊരു മാർക്ക് കിട്ടിയിട്ട് ഇതൊക്കെ വെച്ചിട്ട് എം ബി ബി എസ് കിട്ടൂന്ന് ആകെ ആകുലപ്പെട്ടിരിക്കുന്ന ആൾക്കാർ നമ്പർ ഷാരോട് പറയാ മോഡൽ എക്സാമിന് ഫെയിൽ ആയതിനു ശേഷം എന്റെ ക്ലാസ് ടീച്ചർ എന്റെ പറഞ്ഞു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആയിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് പേരുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇവിടെ വന്നിട്ട് തോറ്റോ പാസ് ആയാൽ മതി ഫുൾ എ പ്ലസ് എന്തായാലും കിട്ടില്ലാന്ന് അറിയാം പക്ഷെ പാസ്സായി കാണിക്കണം എന്ന് പറഞ്ഞു ഇന്ന് എനിക്ക് എൻട്രൻസ് കിട്ടിയതിന് ശേഷം എന്നെ ആദ്യം വിളിച്ചതിൽ ഒരാളാ ടീച്ചറാ നീ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എങ്ങനെ കയറി അതായത് നമ്മൾ അപമാനിച്ച ഇല്ലെങ്കിൽ നിർത്തി പൊരിച്ചിട്ടുണ്ട് എന്നെ നീ എവിടെ എത്തൂല ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ആ ടീച്ചറെ മുന്നിൽ ടീച്ചറെ ഞാൻ ഇവിടെ കേറിയിട്ടു ചിരിച്ചുകൊണ്ട് പറയാൻ പറ്റണം ആ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ അതാണ് ഫീൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മെമ്മറൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ അതൊക്കെയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് എന്തായാലും സ്വാഭാവികമായിട്ട് എന്റെ ചെറിയ കളികളായിരിക്കും തോന്നുന്നു ഇപ്പൊ ഇവരോടൊക്കെ പറയാൻ ഇതാ ലൈഫിൽ നമ്മൾ തോക്കും തോൽവി തോൽവി ഒരിക്കൽ തുടർക്കതേ വരുന്നത് അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉണ്ടാവും ഓരോ തോൽവിയിലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ ക്രൈസിസിലും തോൽവി മാത്രമല്ല ഓരോ ക്രൈസിസിലും ഓരോ പ്രശ്നങ്ങളിലും ദൈവം പടച്ചോനെ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നന്മ കണ്ടുവച്ചിട്ടുണ്ടാവും നമ്മളെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും ആ റീസണിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വിജയത്തിലേക്ക് കയറുക എന്നുള്ളതാണ് എപ്പോഴും ആ ഒരു കാര്യം മലപ്പുറത്തിൻ്റെ മക്കൾക്ക് ഓർമ്മയുണ്ടാവട്ടെ ഈ ഞാനൊരു മലപ്പുറത്തേയാണ് കേട്ടോ ഈയൊരു നിങ്ങളുടെയൊക്കെ പാഷൻ എന്നാണ് ഇല്ലെങ്കിൽ ആ ഒരു വൈബ് കിട്ടുന്ന ആളും കൂടെ ആയതുകൊണ്ട് പറയാണ് എല്ലാവരും തോൽവി എന്ന് പറയുന്നതിൽ സ്റ്റക്കാവാണ്ട് നിൽക്കുക അപ്പോ മലപ്പുറത്തിൻ്റെ മക്കളെ തോൽവിട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു വിജയാക്കി മാറ്റാൻ പറ്റട്ടെ എപ്പോഴും കൈ മുകളിലോട്ട് വരുത്തി മാത്രം നിൽക്കാൻ പറ്റട്ടെ എപ്പോഴും ഉന്നതികളിലെത്തട്ടെ എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്